ഉളുഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അത് സ്വാഭാവികമായും ഈ വിഷയത്തിൽ ഹദീസിൽ തന്നെ പ്രത്യേകം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നൊരു സംഭവമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖലൽ അശറു മിൻ ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസം ആസന്നമായി കഴിഞ്ഞാൽ ആരെല്ലാം ഉളുഹിയത്തറുക്കാൻ നെയ്യത്താക്കിയിട്ടുണ്ടോ ഉദ്ദേശിക്കുന്നുണ്ടോ അവരെന്ത് ചെയ്യണം?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ മുടിയും നഖവും ഒന്നും എടുക്കാതെ പിടിച്ചു വെക്കണം. അഥവാ നഖം വെട്ടാനുണ്ടെങ്കിൽ മീശയും അതേപോലെയുള്ള നീക്കം ചെയ്യേണ്ട രോമങ്ങളും അല്ലെങ്കിൽ തലമുടി വെട്ടേണ്ടതുണ്ടെങ്കിൽ അതൊക്കെ അതിന് മുമ്പ് ചെയ്ത് വൃത്തിയായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഉളുഹിയത്ത് അറുത്തതിന് ശേഷമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു ജാഗ്രതയും ശ്രദ്ധയും വേണം. പിന്നെ സ്വാഭാവികമായും ഈ ദിവസങ്ങൾ പുണ്യകർമ്മങ്ങളുടെ ഏറ്റവും ശ്രേഷ്ഠപ്പെട്ട സമയമാണ്, ദിവസമാണ് എന്നുള്ളത് കൊണ്ട് പരമാവധി ആളുകളൊക്കെ അശ്രദ്ധയിലാകുന്ന സമയത്ത് കൂടുതൽ പുണ്യങ്ങൾ ചെയ്യുന്നതിന് പ്രത്യേകം പ്രതിഫലവും അതേപോലെ തന്നെ ശ്രേഷ്ഠതയുമുള്ള സംഗതിയാണ്. അതൊക്കെ ശ്രദ്ധിക്കാൻ മനസ്സുണ്ടാകണം. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ശ്രദ്ധിക്കുക.
അറവുമായി ബന്ധപ്പെട്ട് നല്ല മൃഗത്തെ കാണാൻ കൊള്ളാവുന്ന അതേപോലെ തന്നെ നല്ല മാംസമുള്ള വിലപിടിപ്പുള്ള നല്ല മൃഗത്തെ നമ്മൾ വാങ്ങിച്ചു. പക്ഷേ അതിനെ പരിചരിക്കുന്നതോടൊപ്പം അറക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ അറക്കുന്ന ആൾ ചെയ്യേണ്ടത് അയാളുടെ രോമവും നഖവും ഒന്നും എടുക്കാതെ സൂക്ഷിക്കുക എന്നാണ് ആ വിഷയത്തിൽ പ്രത്യേകം വന്ന ഒരു വിലക്ക് അല്ലെങ്കിൽ നിർദ്ദേശം.